അതായത് ക്യാഷ് ചോദിക്കുന്നുണ്ടോ വിസയ്ക്ക് മുന്നേ ഉറപ്പിച്ചോ, അതൊരു 100% ഫേക്ക് ആയിരിക്കും.
ചേട്ടൻ കാരണം അല്ലെങ്കിൽ ആ കാശ് ഞങ്ങളുടെ പോയേനെ. ഒരുപാട് നന്ദിയുണ്ട് ചേട്ടാ.
ഹലോ ഗൈസ്, ഇന്ന് എനിക്ക് ഞാൻ വർക്ക് ചെയ്യുന്നതിനിടയിൽ നാട്ടിൽ നിന്നൊരു പുള്ളിക്കാരൻ എനിക്കൊരു മെസ്സേജ് അയച്ചു. ആ ഒരു ഓഡിയോ ഞാനൊന്ന് കേൾപ്പിക്കാം. അതിൻ്റെ ഒരു ഫൈനൽ പാർട്ട്.
സത്യം പറഞ്ഞാൽ ചേട്ടാ ദൈവമായിട്ടാണ് ചേട്ടാ. കാരണം എന്ന് വെച്ചാൽ ഈ സത്യം പറഞ്ഞാൽ പൈസ ഫുള്ള് റെഡിയാക്കി വെച്ച് ഇട്ട് കൊടുക്കാനുള്ള പൈസ ഞാൻ പറഞ്ഞു 1 മണിയാകുമ്പോൾ ഇട്ട് തരാമെന്നും പറഞ്ഞ് ചേട്ടൻ പറഞ്ഞു 1 മണിക്ക് ഇട്ട് തരാമെന്നും പറഞ്ഞ് ഹസ്ബൻഡ് എൻ്റെ കയ്യിൽ പൈസ തന്നു 1 മണിയാകുമ്പോൾ ഇട്ട് അക്കൗണ്ടിലോട്ട് ഇട്, എന്നിട്ട് നമുക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ മനസ്സിലൊരു പേടി, പൈസ ചോദിച്ചപ്പോൾ ഒരു പേടി. സത്യം പറഞ്ഞാൽ ഞാൻ ചുമ്മാ എൻ്റെ ഫോണിൽ നിന്ന് ഞാൻ ഇത് യൂട്യൂബിൽ അവിടെ സിംഗപ്പൂരിലെ വിസയുടെ പറ്റി ടൈപ്പ് ചെയ്ത് കൊടുത്തപ്പോൾ ഫസ്റ്റ് വന്ന പേര് ചേട്ടൻ്റെയാണ് ഫസ്റ്റ് വന്നത്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ കിട്ടുമോ, ചേട്ടൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ ഒന്നും അറിയാൻ വയ്യ. ഞാനത് ഓപ്പൺ ചെയ്ത് ഫുള്ള് കണ്ടു. ഫുള്ള് കണ്ടതിന് ശേഷം എൻ്റെ ഫോണിൽ നിന്ന് ഞാൻ ഫുള്ള് കണ്ടു. എൻ്റെ ഫോണിൽ നിന്നാണ് ഞാൻ കണ്ടതും എന്തുവാ ഫോളോ ചെയ്തതും. ചേട്ടൻ്റെ ഫോണിൽ നിന്ന് ഞാൻ ഫോളോ ചെയ്തിട്ടില്ല, ഞാൻ എൻ്റെ ഫോണിൽ നിന്നാണ് ഫോളോ ചെയ്തത്. അങ്ങനെ അത് കണ്ടില്ലെങ്കിൽ സത്യമായിട്ടും ചേട്ടാ ഞങ്ങളാ പൈസ കൊടുത്തു പോയേനെ. ചേട്ടൻ കാരണം അല്ലെങ്കിൽ ആ കാശ് ഞങ്ങളുടെ പോയേനെ. ഒരുപാട് നന്ദിയുണ്ട് ചേട്ടാ.
കുറച്ചൊക്കെ കേട്ടില്ലേ? അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, പുള്ളിക്കാരി ജോബിന് വേണ്ടിയിട്ട്, പുള്ളിക്കാരുടെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ജോബിന് വേണ്ടി ട്രൈ ചെയ്യാണ്. അപ്പൊ പുള്ളിക്കാരി അങ്ങനെ ട്രൈ ചെയ്ത് കിട്ടിയ ഒരാളെന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യയിലുള്ളൊരു ടീം വഴിയാണ് അവർ ട്രൈ ചെയ്യുന്നത്, ഏജൻസി വഴി. അവസാനം അവർ വിസയ്ക്ക് വേണ്ടി ക്യാഷ് അടയ്ക്കാൻ വേണ്ടി പറഞ്ഞപ്പോഴാണ് അവർ ഗൂഗിൾ ചെയ്തിട്ട് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം തപ്പിട്ട് എൻ്റെ അക്കൗണ്ട് കണ്ടുപിടിച്ച് എനിക്ക് മെസ്സേജ് അയച്ചത്. മെസ്സേജ് അയച്ച അവരുടെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവരെ പറ്റിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യം മനസ്സിലായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോയിൽ പറയാറുണ്ട്, സിംഗപ്പൂർ ഗവൺമെന്റിന്റെ വെബ്സൈറ്റിൽ കയറി പാസ്പോർട്ട് നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തു കഴിഞ്ഞാൽ വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്റ്റാറ്റസ് അറിയാനായിട്ട് പറ്റും. പക്ഷെ ഇവർ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ സ്റ്റാറ്റസ് ഉണ്ടായിരുന്നില്ല. അത് ചോദിച്ചപ്പോൾ ഏജൻസിക്കാർ പറഞ്ഞത് അത് വിസ അപ്രൂവ് ആയിട്ടുണ്ട്, അതിനുള്ള ക്യാഷ് അടച്ചാലേ സിസ്റ്റത്തിൽ വരത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. സിംഗപ്പൂരിലെ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെയാണ് ക്യാഷ് അടയ്ക്കുന്നത്. അപ്പൊ തന്നെ നമ്മുടെ വിസയുടെ സ്റ്റാറ്റസ് നമുക്ക് സിസ്റ്റത്തിൽ അറിയാൻ പറ്റും. അതായത് വിസ അപ്രൂവ്ഡ് ആയോ, റിജക്റ്റഡ് ആയോ, പെൻഡിങ് ആണോ, സക്സസ്ഫുൾ ആണോ എന്നുള്ള കാര്യമൊക്കെ അത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതായത് നമ്മുടെ പാസ്പോർട്ട് നമ്പർ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ പുള്ളിക്കാരിത് കാണാണ്ടായപ്പോൾ അവരടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് ക്യാഷ് അടച്ചാലേ കിട്ടത്തുള്ളൂ, ഒരു 8000 രൂപയുടെ അടുത്ത് അടയ്ക്കാൻ പറഞ്ഞിട്ടാണ് പറഞ്ഞത്. പുള്ളിക്കാരി ഈ ക്യാഷൊക്കെ അടയ്ക്കാൻ വേണ്ടി സെറ്റായി നിൽക്കുമ്പോഴാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത് ഇങ്ങനെയാണ്. അപ്പം ഞാൻ പറഞ്ഞത് അയക്കണ്ട, അത് എന്താ പറയുക, ഫേക്കാണ്, സ്കാം ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ അവർ പറയുന്നതിന് മുന്നേ പറഞ്ഞായിരുന്നു നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെയാണ് ഇതുപോലത്തെ കുറേ സ്കാം നടക്കുന്നത്. അപ്പോൾ അവരതിനിങ്ങോട്ട് പറഞ്ഞു ഹരിയാന എന്നാണ് വന്നത്, ജസ്റ്റ് വാട്സപ്പ് നമ്പർ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഡീറ്റെയിൽസ് ഒന്നും ഇല്ല.
അവരറിയത്തില്ല. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, അതിനറിയാത്ത ആൾക്കാരായിട്ട് ഒരിക്കലും ഡീലിംഗ് നടത്തരുത്. കാരണം സിംഗപ്പൂർ ജോലി കിട്ടാന്ന് പറഞ്ഞാൽ കുറച്ച് പാടുള്ള ഒരു കാര്യമാണ്. കാരണം പെട്ടെന്നൊന്നും കിട്ടത്തില്ല. പിന്നെ കിട്ടുന്ന ജോലി എന്നൊക്കെ പറയുന്നത് കമ്പനിക്കാർ ഡയറക്റ്റ് അപ്ലൈ ചെയ്തെടുക്കുന്ന ജോലികളാണ് ഏറ്റവും ബെറ്റർ. നമ്മളൊന്നും അറിയണ്ട, എല്ലാം കമ്പനിക്കാരെന്നെ ചെയ്തോളും. ഇതുപോലത്തെ പ്രോസസ്സിംഗ് ഫീയോ വിസ ഫീയോ ഒന്നും കമ്പനി മേടിക്കത്തില്ല. ആകെ നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് സിംഗപ്പൂരിലോട്ട് വരെ വേണ്ടോ. അതായത് ഡയറക്റ്റ് കമ്പനികളാണ് നമ്മുടെ വിസ കാര്യങ്ങൾ നോക്കുന്നെങ്കിൽ. ഏജൻസിക്കാരാണ് നോക്കുന്നെങ്കിൽ ഒരു 95% ഉറപ്പിക്കാം ഇതൊരു ഫേക്ക് സംഭവമായിരിക്കും. കാരണം മെഡിക്കല് സിംഗപ്പൂർ വന്നിട്ടാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഒരിക്കലും മെഡിക്കൽ നാട്ടിൽ നിന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് സിംഗപ്പൂരിലോട്ട് വരേണ്ട ആവശ്യമില്ല. സിംഗപ്പൂരിലെ കമ്പനികൾ മെഡിക്കൽ സെറ്റപ്പ് ആക്കി തരും. ഒരിക്കലും നാട്ടിൽ നിന്ന് അതിനുവേണ്ടി ചിലവാക്കണ്ട. നമ്മൾ ഈ നാട്ടിൽ മറ്റേ മെഡിക്കലിന് വേണ്ടിയൊക്കെ കാശ് ചിലവാക്കും. പിന്നെ അവർ പറയും മെഡിക്കൽ ചെയ്യണം, പിന്നെ വിസ സ്റ്റാമ്പ് ചെയ്യണം, അറ്റസ്റ്റ് ചെയ്യണം, ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ വിശ്വസിക്കും. പക്ഷേ ഈ സംഭവങ്ങളൊന്നും ചെയ്യേണ്ട ഒരു കാര്യമില്ല. വിസ പ്രോസസ്സ് ചെയ്യാനായിട്ട് ജസ്റ്റ് പാസ്പോർട്ടും പിന്നെ എന്താ പറയുക കാര്യങ്ങൾ മാത്രമേ വേണ്ടോ. പാസ്പോർട്ട് വെച്ച് കഴിഞ്ഞിട്ടാണ് കമ്പനിക്കാർ വിസയ്ക്ക് അപ്ലൈ ചെയ്യുക. ഇത് കൊണ്ടുപോയിട്ട് പാസ്പോർട്ട് അറ്റസ്റ്റ് ചെയ്യാനോ അത് ചെയ്യാനോ ഒന്നും പറയത്തില്ല. നിങ്ങൾ കൊടുത്ത ഡോക്യുമെന്റ്സിൽ എന്തെങ്കിലും ഫേക്ക് ആണെങ്കിൽ നിങ്ങളവിടെ എത്തിക്കഴിഞ്ഞിട്ട് അവരൊന്നും കൂടി വെരിഫൈ ചെയ്യും. എന്തെങ്കിലും ഫേക്ക് ആണെങ്കിൽ സിംഗപ്പൂർ ഗവൺമെന്റിന്റെ പോലീസ് നിങ്ങൾ ഇവിടെ പിടിച്ചോളും. നിങ്ങൾ അതിനു വേണ്ടി നാട്ടിൽ നിന്ന് അത് അഡ്ജസ്റ്റ് ചെയ്യുക, ഇത് അഡ്ജസ്റ്റ് ചെയ്യുക, അതിനൊന്നും ഒരാവശ്യമില്ല. എൻ്റെ അറിവിൽ അതിൻ്റെ ഒന്നും ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം ഇങ്ങനത്തെ ഒരു ചെറിയൊരു അവയർനെസ് നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് എനിക്ക് തോന്നി. അപ്പം ആ ചേച്ചിയുടെ അടുത്ത് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ചേച്ചി പറഞ്ഞത് എന്നതൊരു ഫേക്ക് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം അവർ നമ്പർ, ഫിൻ നമ്പർ, അതായത് വിസ പ്രോസസ് ചെയ്യാൻ ഫിൻ നമ്പർ വയ്ക്കുമ്പോൾ അവർ പറയുന്നത് ഫിൻ നമ്പർ ക്യാഷ് അയച്ചു കഴിഞ്ഞാലേ വിസ സിസ്റ്റത്തിൽ വരത്തുള്ളൂ. വേറെ സിസ്റ്റത്തിൽ ചെക്ക് ചെയ്യുമ്പോൾ മൊത്തം പറയുന്നത് ഡോക്യുമെന്റ് not found, അതുപോലത്തെ കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു അവയർനെസ് എനിക്ക് എന്തായാലും പെട്ടെന്ന് പറയണമെന്ന് തോന്നി. വർക്ക് കഴിഞ്ഞ് വീട്ടിലേക്ക് പോണ വഴി തന്നെ എടുത്ത് വെക്കാന്ന് വിചാരിച്ചത്. കാരണം ആ ചേച്ചി അത്രയ്ക്കും ആഗ്രഹത്തോടെ വിളിച്ച് ചോദിച്ചായിരുന്നു. പെട്ടെന്നാണ് ഞാനത് സ്കാമാണ് ഫേക്ക് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചേച്ചി എന്നെ പെട്ടെന്നൊരു നേരത്തേക്ക് സ്റ്റക്കായി പോയി. കാരണം കുറച്ച് കാശൊക്കെ ഓൾറെഡി കൊടുത്തായിരുന്നു എന്നാ പറഞ്ഞത്. അങ്ങനെ എന്താണ് ചേച്ചി പറഞ്ഞത്. പിന്നെ ഇതുപോലെ തന്നെ വേറൊരു വിസയ്ക്ക് വേണ്ടി ട്രൈ ചെയ്തിട്ട് UK-യിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് അത്യാവശ്യം കാശൊക്കെ കയ്യിൽ നിന്ന് പോയിട്ട് ഇരിക്കുന്ന ഒരു പുള്ളിക്കാരിയാണ്. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനത്തെ ഒരു വിസ സ്കാം കൂടി വന്ന് പുള്ളിയുടെ കയ്യിൽ പെട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒന്നുകിൽ ഡയറക്റ്റ് സിംഗപ്പൂരിലത്തെ കമ്പനികളായിട്ട് വെബ്സൈറ്റിൽ കയറിയിട്ട് നോക്കിയിട്ട് അവരുടെ കമ്പനി വഴിയുള്ള ജോലികൾക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ഏജൻസി വഴി അപ്ലൈ ചെയ്യാം. പക്ഷേ ഏജൻസിക്കാർ അപ്ലൈ ചെയ്യുമ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഏജൻസിക്കാർ കാശ് വയ്ക്കും. സിംഗപ്പൂരിലത്തെ കമ്പനികളും ഏജൻസിക്കാർക്ക് കൊടുക്കാറുണ്ട്. പക്ഷേ സിംഗപ്പൂരിലെ കമ്പനിക്കാർ ഏജൻസികൾക്ക് കൊടുത്താലും ഏജൻസിക്കാർ കാൻഡിഡേറ്റിൻ്റെ കയ്യിൽ നിന്ന്, അതായത് ജോലിക്ക് കയറുന്നവൻ്റെ കയ്യിൽ നിന്നുള്ള കാശ് മേടിക്കുക. ഏജൻസിക്കാർ കമ്പനികളുടെ കയ്യിൽ നിന്നാണ് കമ്മീഷൻ മേടിക്കുക. അതായത് കാശ് ചോദിക്കുന്നുണ്ടോ വിസയ്ക്ക് മുന്നേ ഉറപ്പിച്ചോ, അതൊരു 100% ഫേക്ക് ആയിരിക്കും. ക്യാഷ് തന്നാലേ വിസ തരത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉറപ്പിച്ചോ, ഒന്നും ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടില്ല. വിസയ്ക്ക് അപ്ലൈ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ പാസ്പോർട്ട് നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും വെച്ചിട്ട് സിസ്റ്റത്തിൽ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡോക്യുമെന്റ് കണ്ടില്ലെങ്കിൽ ഉറപ്പിച്ചോ അതും ഫേക്കാണ്.
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ പറയുന്ന സാലറി, പിന്നെ കമ്പനിക്കാരുടെ പേരൊക്കെ പറയുമ്പോൾ ഇവിടുത്തെ വെമ്പൻ കമ്പനികളുടെ പേരൊക്കെയാണ് പറയുന്നത്. ഒരു ഇമെയിൽ ID ആണ് കോമഡി. അതായത് കമ്പനിയുടെ ശരിക്കും ഈ വലിയ ഹോട്ടലുകൾക്ക് അല്ലെങ്കിൽ വലിയ കമ്പനികൾക്കൊക്കെ ഇമെയിൽ ഐഡിയുടെ അപ്പുറത്ത് 1 2 3 എന്നൊക്കെ ആഡ് ചെയ്തിട്ടാണ് ഇവന്മാര് ഫേക്ക് അക്കൗണ്ട് ഐഡികൾ ഉണ്ടാക്കിയിട്ട് ഇമെയിൽ ID ആണെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത്. പിന്നെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നത് അതാണ് കോമഡിയാണ്. അത് ഇവിടെ ഏതെങ്കിലും കാശ് കൊടുത്തിട്ട് ഏതെങ്കിലും ഒരുത്തനോട് നിർത്തും. എന്നിട്ട് അവന്റെ കോൺടാക്ട് നമ്പർ കൊടുക്കും. എന്നിട്ട് വിളിക്കുന്നവരോട് മൊത്തം പറയും, ആ കമ്പനി കിടിലൻ കമ്പനി, അവിടുത്തെ മാനേജർ ഞാനാണ്, ഇവിടുത്തെ HR ഞാനാണ് അവിടെ എല്ലാം നോക്കുന്നത്, കമ്പനി ജോലി എല്ലാം സെറ്റാണ്, കയറി വന്നാൽ മതി.